അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. പ്രകാശിക്കുന്നവൻ, പ്രകാശിക്കപ്പെടുന്നവൻ, സകല മഹിമകളെയും ദാനം ചെയ്യുന്നവൻ, ത്രിലോകത്ത് വസിക്കുന്നവൻ എന്നിങ്ങനെ ദേവശബ്ദത്തിന് നാലർത്ഥങ്ങൾ പ്രസിദ്ധമാണ്. പ്രകാശിക്കുന്നവർക്കും പ്രകാശമായ പരമാത്മതത്വം ഒരിക്കലും ക്ഷയിക്കാത്തതാണ്. അജം എന്നും അച്യുതമെന്നും ഋഷിമാർ പറയുന്ന ആ സത്യത്തെ ഞാൻ പ്രഭാതത്തിൽ ഭജിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യർ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ രണ്ടാം ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രം രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ വാക്കുകൾക്ക് അഗമ്യനായ, അതേ സമയത്ത് വാക്കുകളെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന പരമസത്യത്തെ, ആത്മസ്വരൂപത്തെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. യാതൊന്നിനെ വേദവാക്യങ്ങൾ നേതി നേതി, ഇതല്ല ഇതല്ല എന്നിങ്ങനെ നിഷേധശ്രുതികളിലൂടെ ഉപദേശിക്കുന്നുവോ? നിഷേധശ്രുതികളിലൂടെ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ നിഷേധിക്കാവുന്നതിനെ ഞാനല്ല ഞാനല്ല എന്ന് നിഷേധിക്കാവുന്നതിനെ മുഴുവൻ നിഷേധിച്ച് ഒടുവിൽ അനിഷേധ്യമായ സ്വരൂപം ശേഷിക്കുന്നതാണ്. അങ്ങനെ വേദങ്ങൾ യാതൊന്നിനെ ഉപദേശിക്കുന്നുവോ അങ്ങനെയുള്ള ആത്മതത്വത്തെ ഞാൻ ഭജിക്കുന്നു. പ്രാതർഭജാമി മനസാ വചസാമഗമ്യം വാചോ വിഭാന്തി നിഖിലാ യദനുഗ്രഹേണ എന്നേതി നേതി വചനൈഃ നിഗമാ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം. യത് നേതി നേതി വചനൈഃ നിഗമാ അവോചൻ, അവിടെ അവോചുഹു എന്നും പാഠമുണ്ട്. വേദങ്ങൾ ഇതല്ല ഇതല്ല എന്നിങ്ങനെ യാതൊന്നിനെ പറയുന്നുവോ തം ദേവദേവം, അങ്ങനെയുള്ള ദേവദേവനെ ഞാൻ ഭജിക്കുന്നു. ദേവശബ്ദത്തിന് പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ, സകല മഹിമകളെയും ദാനം ചെയ്യുന്നവൻ, ദ്യുലോകത്തിൽ വസിക്കുന്നവൻ എന്നിങ്ങനെ നാലർത്ഥങ്ങൾ ഏറെ പ്രസിദ്ധങ്ങളാണ്. യാസ്ക മഹർഷി തൻ്റെ നിരുക്തത്തിൽ ദേവശബ്ദത്തിന് ഈ നാലർത്ഥങ്ങളാണ് തരുന്നത്. ഇനി കേവലം ധാത്വർത്ഥം നോക്കിക്കഴിഞ്ഞാൽ പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് ദേവൻ. അപ്പം ദേവനും ദേവനായ, പ്രകാശിപ്പിക്കുന്നവർക്കും പ്രകാശകമായ ആ പരമാത്മ തത്വത്തെയാണ്, പരമേശ്വര തത്വത്തെയാണ് ദേവദേവ ശബ്ദം കൊണ്ട് പറയുന്നത്. ശ്രുതി തന്നെ ആവർത്തിച്ച് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നൊരു വാക്യമുണ്ട്, യേന സൂര്യസ്തപതി തേജസേദ്ധ എന്ന്. യേന സൂര്യസ്തപതി തേജസേദ്ധ, യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ തപിക്കുന്നത് എന്ന്. ഇപ്പം സൂര്യന് ചൂടും വെളിച്ചവും എവിടെന്നാണ് കിട്ടുന്നത്? ഇപ്പം സാമാന്യമായൊരു സൂര്യന് ചൂടുണ്ട്, സൂര്യന് പ്രകാശമുണ്ടെന്ന് പറയും, അതുകൊണ്ട് കാര്യമില്ല. അതൊരു പ്രതിഭാസത്തിന് വിധേയമായിട്ടാണല്ലോ. ആ പ്രതിഭാസത്തെ എന്ത് പേരിട്ട് വിളിച്ചാലും സൂര്യമണ്ഡലത്തിൽ നടക്കുന്ന എന്തോ ഒരു പ്രതിഭാസത്തിൻ്റെ ഫലമായിട്ടാണ് ചൂടും വെളിച്ചവും എങ്കിൽ അത് നിയമിക്കപ്പെടണം. ഏതൊരു പ്രതിഭാസത്തിനും പിന്നിലൊരു നിയമമുണ്ടാകും. ആ നിയമത്താൽ നിയന്ത്രിക്കപ്പെടുന്നില്ലെങ്കിൽ, നിയമിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരു പ്രതിഭാസത്തിന് നിജമായ അവസ്ഥ ഉണ്ടാവില്ല. ചിലപ്പോൾ ചൂട് തന്നെന്ന് വരും, ചിലപ്പോൾ തണുപ്പ് തന്നെന്ന് വരും. അപ്പോൾ ഏതൊരു ചൈതന്യ വിശേഷമാണ് സൂര്യനെ നിയന്ത്രിച്ച് സൂര്യന് ചൂടും വെളിച്ചവും കൊടുക്കുന്നത്? ഇതാണ് ചോദ്യം. ഈ അർത്ഥത്തിൽ അനേക മന്ത്രങ്ങളുണ്ട്. ജ്യോതിഷാമപി തജ്ജ്യോതിഹി, ജ്യോതിസ്സുകൾക്കും അത് ജ്യോതിസാണ്. ആവിഹി പ്രകാശസ്വരൂപമാണ് എന്നിങ്ങനെ അനേക മന്ത്രങ്ങളുണ്ട്. ഇതിനൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ദേവദേവ ശബ്ദം ശ്രദ്ധിക്കുക. ദേവനും ദേവനായവൻ, പ്രകാശിപ്പിക്കുന്നവർക്കും പ്രകാശകമായവൻ. അങ്ങനെയുള്ള തത്വത്തെ അജം, ജന്മരഹിതമായ സത്യത്തെ. പ്രപഞ്ചവികാരങ്ങളെല്ലാം ഈ ലോകത്തിൽ നാം കാണുന്ന സകല വസ്തുജാലങ്ങളും വിഷയങ്ങളും ജനിക്കുന്നു, മരിക്കുന്നു. ജനിച്ചവയൊക്കെ മരിക്കും, മരിക്കുന്നവയൊക്കെ ജനിച്ചതുമാണ്. ഈ ജനനമരണങ്ങൾക്കപ്പുറത്തുള്ള കേവലമായ സത്യം അജോ നിത്യശാശ്വതോയം പുരാണഃ. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ന ജായതേ, ജനിക്കുന്നില്ല. ആവർത്തിച്ച് ശ്രുതിസ്മൃതികൾ പറയും.
അങ്ങനെ ജന്മരഹിതമായ അജമായ, അജമായതുകൊണ്ട് തന്നെ അച്യുതമായ, അച്യുതം എന്ന് പറഞ്ഞാൽ ച്യുതിയില്ലാത്ത, ക്ഷയമില്ലാത്ത, ഒരിക്കലും ക്ഷയിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത, കേവലമായ ഉണ്മ, കേവലമായ സത്ത. അങ്ങനെയുള്ളതിനെ യാതൊന്നിനെ ആഹുഹു പറയുന്നുവോ, ആര് പറയുന്നു? തത്വവിജ്ഞാനികളായ ഋഷിമാർ പറയുന്നുവോ അഗ്ര്യം എന്ന്, അഗ്ര്യമെന്ന്, എല്ലാത്തിനും ഉപരിയുള്ളതെന്ന്. ഇപ്പം എല്ലാ വ്യവഹാരങ്ങൾക്കും എല്ലാ പ്രതിഭാസങ്ങൾക്കും ഉപരിയുള്ള, എല്ലാത്തിനും മുന്നിലുള്ള, അഗ്രത്തിലുള്ള ഏതൊരു പ്രതിഭാസം നടക്കണമെങ്കിലും അതേത് തലത്തിലായാലും, ആധ്യാത്മികമോ ഭൗതികമോ ആധിദൈവികമോ എന്തോ ആവട്ടെ, ഏതൊരു പ്രതിഭാസം നടക്കണമെങ്കിലും അതിനടിസ്ഥാനമായൊരു ഉണ്മ സത്ത വേണം. അടിസ്ഥാനമായ സത്ത ഉണ്മ ഉണ്ടെങ്കിലേ മറ്റെന്തും നടക്കൂ. അതുകൊണ്ട് സകല ജനന മരണങ്ങളുടെയും സകല പ്രതിഭാസങ്ങളുടെയും അടിസ്ഥാനഭൂതമായി കുടികൊള്ളുന്നത്, അഗ്രത്തിൽ നിലകൊള്ളുന്നത്, അതാണ് അഗ്രശബ്ദത്താൽ പറയപ്പെടുന്നത്. അപ്പം അഗ്രമായിരിക്കുന്ന അജമെന്നും അച്യുതമെന്നും യാതൊന്നിനെ ഋഷിമാർ പറയുന്നുവോ അങ്ങനെയുള്ള യാതൊന്നിനെ നേതി നേതി വാക്യങ്ങളെക്കൊണ്ട് വേദങ്ങൾ പ്രകടമാക്കുന്നുവോ അങ്ങനെയുള്ള യാതൊന്നിനെ വാക്കുകൾക്ക് പറയാൻ കഴിയില്ലയോ എന്നാൽ യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ വാക്കുകളും പ്രവർത്തിക്കുന്നുവോ അങ്ങനെയുള്ള ആത്മസത്യത്തെ ഞാൻ ഭജിക്കുകയാണ്, മനസ്സുകൊണ്ട് ഭജിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ താത്പര്യം. തുടർന്ന് നമുക്ക് മൂന്നാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.